വലിയ ചരിത്രം പേറുന്ന സഭയുടെ പൂർവികരായ പിതാക്കന്മാരുടെ അനന്തര തലമുറകളാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളുമൊക്കെ. അമ്പത്തിരണ്ട് തോമാസ് ലീഗ വന്നതും എഴുപത്തിരണ്ട് കുന്തമുനിയ കുത്തപ്പെട്ടതും മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്കാസുനദോസും മുന്നൂറ്റി അമ്പത്തൊന്നിലെ കുസന്തിനോപോലീസിലും നാനൂറ്റി മുപ്പത്തൊന്നിലെ എഫോസൂസും നാനൂറ്റി അമ്പത്തൊന്നിൽ സഭയുടെ ആദ്യ വിഭജനം നൽകാ കൽ കൽക്കദൂൻ സുനകദോസും. അതിനുശേഷം മലങ്കര സഭയുടെ ചരിത്രത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മലങ്കര നസ്രാണിയെ റോമൻ നുകത്തിലേക്ക് കൊണ്ടുപോയ ഉദയംപേരൂർ സുനകദോസിലേക്ക് അലസിസ് ഡി മെനസസിന്റെ നേതൃത്വത്തിൽ മലങ്കര നസ്രാണിയെ റോമൻ നുകത്തിലേക്ക് കൊണ്ടുപോയതും ദേശാഭിമാനവും ജാത്യാബോധമുള്ള മലങ്കര നസ്രാണി അമ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിന്റെ പശ്ചാത്തലത്തിൽ മട്ടാഞ്ചേരിയിൽ കൂന്നംകുരിശിലൂടെ അറബിക്കടലിൽ റോമൻ നുകത്തെ തള്ളിയതും അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിന്റെ പശ്ചാത്തലത്തിൽ യെറുശലേമിൽ നിന്ന് അബ്ദുൾ ജലീൽ മാർ ഗ്രിഗോറിയോസ് മലങ്കര സഭയിലേക്ക് കടന്നു വന്ന് അന്ത്യോക്യൻ ബന്ധം ആദ്യമായി ആരംഭിച്ചതും അതിനുശേഷമുള്ള മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, ഇംഗ്ലീഷ് മിഷണറിമാർ ഇവിടേക്ക് വന്ന് മലങ്കര സഭയിൽ കാറും കോളും നിറഞ്ഞ അന്തരീക്ഷം കൊണ്ടുകൊണ്ട് മലങ്കര നസ്രാണിയെ നവീകരണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാവേലിക്കര പടിയോലയിലൂടെ മലങ്കര നസ്രാണി അതിനെ ജയിച്ചതും അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയുടെ അംഗമായ ഒരു മനുഷ്യൻ മാത്യൂസ് അത്താനാസിയോ ശമാശൻ അന്ത്യോക്യയിലേക്ക് ആദ്യമായി പോയി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ തിരിച്ച് പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് എന്ന മെത്രാപ്പോലിത്തയെ തിരിച്ചു വരുമ്പോൾ നവീകരണത്തിന്റെ ശീതകാറ്റ് മലങ്കര സഭയിൽ അടിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിന്റെ പശ്ചാത്തലത്തിൽ മർത്തോമാ സഭ എന്ന പുതിയ സംഘടനയുണ്ടാക്കി മാറിയതും നവീകരണത്തിന്റെ ശീതകാറ്റ് മലങ്കര സഭയിൽ അടിച്ചതും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയുടെ അനുവാദമില്ലാതെ മലങ്കര സഭയിലേക്ക് വന്ന് മലങ്കര സഭ ഒന്നായി നിന്ന മലങ്കര സഭയെ ഛിന്ന ഭിന്നമായ ഭദ്രാസനമായി വെട്ടിക്കീറിയ പത്രോസ് പാത്രിയർക്കീസിന്റെ കടന്നുവരവും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ പശ്ചാത്തലത്തിൽ തെഗ്രീസിന്റെ തീരഭൂമിയിൽ നാമാവശേഷമായ കാതോലിക്കേറ്റ് മലങ്കര സഭയുടെ മണ്ണിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ പശ്ചാത്തലത്തിൽ അന്ത്യോക്യയിൽ മാനം കറുത്താൽ ഇവിടെ പനിക്കുമെന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെയും അബ്ദേഹമസിയ പാത്രിയർക്കീസിന്റെയും മുറിമറ്റത്തിൽ മാറിവാനിയോസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റിന്റെ പുനഃസ്ഥാപനവും അതിനൊന്നുകൂടെ വ്യാഖ്യാനം നൽകുമ്പോൾ അത് പേർഷ്യൻ മപ്രിയാനേറ്റും അന്ത്യോക്യൻ കാതോലിക്കേറ്റിന്റെ വലിയ അനുഭവങ്ങളെയും ഒക്കെ സമഞ്ജസമായി സമന്വയിച്ചുകൊണ്ട് മലങ്കര സഭയിൽ ഉണ്ടായതും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയുടെ കാതോലിക്കയാകണമെന്ന് വല്ലാണ്ട് മോഹിച്ച് അത് സാധിക്കാതെ പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയെ വഞ്ചിച്ച് മലങ്കര സഭ അംഗമായ ഒരു മനുഷ്യൻ, മാറിവാനിയോസ് എന്ന മനുഷ്യൻ റീത്ത് എന്ന് പറഞ്ഞൊരു പുതിയ പ്രസ്ഥാനമുണ്ടായതും ഇന്ത്യക്ക് ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി ഉണ്ടാക്കിയ നക്കലിന്റെ അടിസ്ഥാനത്തിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാബയുടെ നേതൃത്വത്തിൽ പാസാക്കിയ മലങ്കര സഭയുടെ ഭരണഘടനയും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയിൽ സമാധാനം സംജാതമായതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപതിന്റെ പശ്ചാത്തലത്തിൽ ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്തതുപോലെ ഛിന്ന ഭിന്നമായി രണ്ട് സഭയായി മലങ്കര സഭ കീറിമുറിച്ചതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു കോടതിയുടെ ഫുൾ ബെഞ്ചിന്റെ വിധി പാത്രക്കീസിന്റെ അധികാരം diminishing to a vanishing point എന്ന പുതിയ വിധിന്യായം മലങ്കര സഭയ്ക്ക് അനുകൂലമായി ഉണ്ടായതും രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നാം തീയതി മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അഭയം ചെയ്തുകൊണ്ടുള്ള പുതിയ നീതിന്യായമൊക്കെ ഉണ്ടായ ചരിത്രങ്ങളെ നമുക്കറിയാം. പക്ഷെ ഇതിനൊക്കെ ഈ ചരിത്രങ്ങളെ കേട്ടുവെച്ച് നമ്മൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് നാം ഇന്നായിരിക്കുന്നത്. നാം ഇന്നായിരിക്കുന്ന ഇടങ്ങളിൽ മലങ്കര സഭ എങ്ങനെ ആയിരിക്കുന്നു, പൂർവിക പിതാക്കന്മാർ എങ്ങനെ കഷ്ടപ്പെട്ടാണ് നാം ഇന്നായിരിക്കുന്ന ആരാധനാ സൗകുമാരത്തിന്റെ അനുഭവത്തിലേക്ക് നാം ഇന്ന് കടന്നു വന്നതെന്നുള്ളത് നമ്മുടെ അനന്തര തലമുറകൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം പ്രിയമുള്ളവരെ.